Hello Miss Yamuna, hearty welcome to our home.
Thank you so much.
ഇതാ ഫോട്ടോ, ഇതല്ലോ.
ഇത് ബർത്ത്ഡേക്ക് അർജുൻ.
എങ്ങനെയുണ്ട്? നിറയെ ഇത് കണ്ണ്. നീ ഉറക്കമില്ല കേട്ടോ നിനക്ക്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് ഉറക്കം അങ്ങനെയൊക്കെ വരും. പക്ഷെ നീ ലൈറ്റ് ഓഫാക്കി നിനക്ക് ഉറങ്ങാലോ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അപ്പൊ ലൈറ്റ് ഓഫാക്കി കിടന്നുറങ്ങുക.
കണ്ട
എല്ലാം ഞാൻ അറിഞ്ഞു, നീയും അറിയാനിരിക്കുന്നു.
ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ട്. ബിഗ് ബോസ് ഇയാൾക്ക് നല്ല അടിയുടെ കുറവുണ്ട്, ഒന്നും പറയുന്നില്ല.
ഞാൻ ഇവളെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാൻ?
ഞാൻ ചോദിക്കണം, മമ്മി വന്ന വീഡിയോ രണ്ട് വീഡിയോ, அந்த ரெண்டு വീഡിയോയിലും മമ്മിക്ക് വന്നിട്ട് എന്തോ
അതായത്
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറയും, പറയാനുള്ളത് പറഞ്ഞു, ബാക്കി നിന്റെ ഇഷ്ടം.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
A few moments later.
First ആ ചെരുപ്പ് വേണ്ട.
നീ ഇങ്ങോട്ട് വന്ന ആരെങ്കിലും കണ്ടായിരുന്നോ?
അരിച്ചില്ല.
അരിച്ചില്ല അല്ല, അറിയില്ല.
അരി ഇല്ല.
ആ.
നിനക്ക് ഈ രാത്രിയിൽ ഇവിടെ എന്താ കാര്യം? എല്ലാവരും കിടന്നുറങ്ങും പോലെ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റൂലല്ലോ. ഇതുപോലെ എന്തെങ്കിലും കണ്ടെങ്കിലല്ലേ സാക്ഷിക്ക് പണിയുണ്ടാവൂ. നീ നീ എന്ത് കണ്ടെന്നാ?
അങ്ങോട്ട് വാട്ടോ.
അറിയാതെ അറിയാതെ പവിഴമാർ തിങ്കളറിയാതെ.
ഇവൻ ഒന്ന് തുമ്മിയാൽ ഇവളും തുമ്മും. ദേ ഇപ്പൊ ഡ്രസ് കണ്ടില്ലേ, അതും ഒരുപോലെ. ആ അതിന്റെ കുഴപ്പവും ഗുണവും രണ്ടുപേർക്കും ഉണ്ട്.
അലയാൻ വാ, അലിയാൻ വാ, ഈ പ്രണയ തൽപ്പത്തിലമരാൻ വാ.
ഇഷ്ടാണോ സത്യമായിട്ട്?
പിന്നെ ചില ഇഷ്ടങ്ങൾ അങ്ങനെ ഹൃദയത്തിന്റെ നെല്ലിപ്പടിക്കടി. നെല്ലിപ്പടി, നെല്ലിക്കോട് ഭാസ്കരനല്ല, അവിടെ മൂടിക്കിടക്കട്ടെ.